Hi, welcome back to P S C smart study. നമുക്ക് വളരെ പെട്ടെന്നൊരു ചെറിയ റിവിഷൻ നടത്താം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു മൂന്ന് ദിവസം നമ്മൾ റിവിഷൻ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകളെല്ലാം തന്നെ നമ്മൾ കവർ ചെയ്ത് വേണം ഇനി മുന്നോട്ടുള്ള എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാം. ഫസ്റ്റ് ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന വാചകങ്ങൾ വായിക്കുക. തിരുവിതാംകൂറിൽ പതിവ് കണക്ക് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. സ്വാതി തിരുനാൾ രാമവർമ്മ ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കി. തിരുവിതാംകൂറിൽ സേതു ലക്ഷ്മിഭായ് തമ്പുരാട്ടിയുടെ ഭരണകാലത്താണ് ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി. സേതു ലക്ഷ്മിഭായ് തമ്പുരാട്ടിയുടെ ഭരണകാലത്ത് തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കി. ഈ നാല് പോയിന്റുകൾ വായിച്ചിട്ട് ഈ താഴെ കൊടുത്തിരിക്കുന്നവയിൽ നമ്മൾ ശരിയായത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ചോദ്യം ശരിക്കും വായിച്ചിട്ട് വേണം നമ്മൾ ഉത്തരത്തിലോട്ടെത്താൻ. കാരണം പലപ്പോഴും തെറ്റിപ്പോകുന്നൊരു കാര്യമാണ്. താഴെ കൊടുത്തിരിക്കുന്ന ഉത്തരങ്ങൾ ശരിയായത്, നമ്മൾ ഈ ഒരു പോയിന്റുകളിൽ ശരിയായത് മാത്രമാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പോയിന്റുകളെല്ലാം വായിച്ചു കഴിഞ്ഞു. നമുക്കിതിൽ നമുക്ക് ശരിയായിട്ടുള്ള ആൻസർ കണ്ടെത്താം. അപ്പോൾ ഇവിടെ ഏതാണ് ഏതൊക്കെ സ്റ്റേറ്റ്മെൻറ്റുകളാണ് ശരിയായി വരുന്നതെന്ന് നോക്കാം. ഇവിടെ ഒന്നും രണ്ടും മൂന്നും ആണ് ശരിയായിട്ട് വരുന്നത്. തിരുവിതാംകൂറിൽ പതിവ് കണക്ക് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. സ്വാതി തിരുനാൾ രാമവർമ്മയാണ് ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയത്. തിരുവിതാംകൂറിൽ സേതു ലക്ഷ്മിഭായ് തമ്പുരാട്ടിയുടെ ഭരണകാലത്താണ് ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയത്. അപ്പോൾ ഇവിടെ അടിമത്തം നിർത്തലാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് തെറ്റായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. തിരുവിതാംകൂറിൽ അടിമ കച്ചവടം നിർത്തലാക്കിയ ഭരണാധികാരി എന്ന് പറയുന്നത് റാണി ഗൗരി ലക്ഷ്മിഭായി ആണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം കേട്ടോ. അടിമ കച്ചവടം നിർത്തലാക്കിയത് ആരാണ്? റാണി ഗൗരി ലക്ഷ്മിഭായി. റാണി ഗൗരി ലക്ഷ്മിഭായി തിരുവിതാംകൂറിൽ അടിമ കച്ചവടം നിർത്തലാക്കിയ തീയതി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബർ അഞ്ച്. ഇമ്പോർട്ടൻ്റ് ആണ്. പോയിന്റ് ദിവസങ്ങളും വർഷങ്ങളും ഓർത്ത് വെക്കുക. ദേവദാസി സമ്പ്രദായം നിരോധിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. തിരുവിതാംകൂറിൽ ദേവദാസി സമ്പ്രദായം നിരോധിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. കുടിക്കാരി സമ്പ്രദായം എന്നറിയപ്പെടുന്നതും ഈ ദേവദാസി സമ്പ്രദായത്വമാണ്. കുടിക്കാരി സമ്പ്രദായം എന്നറിയപ്പെടുന്നത് ദേവദാസി സമ്പ്രദായമാണ്. തിരുവനന്തപുരത്ത് നക്ഷത്ര ബംഗ്ലാവ്, ഗവൺമെൻറ് പ്രസ്, മൃഗശാല, കുതിരമാളിക, തൈക്കാട് ആശുപത്രി എന്നിവ സ്ഥാപിച്ചത് സ്വാതി തിരുനാളുടെ കാലഘട്ടത്താണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ പിതാവ്, നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ, തിരുവിതാംകൂറിലെ ഉരുക്കു മനുഷ്യൻ, ആധുനിക അശോകൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡ വർമ്മയാണ്. അപ്പോൾ ഈ പോയിന്റുകളെല്ലാം തന്നെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ഓർക്കുക. നമുക്കിനി കുറച്ച് ഡീറ്റെയിൽ ചെയ്ത് പഠിക്കാം. കുറച്ച് ഇമ്പോർട്ടൻ്റ് പോയിന്റുകളാണ് ആധുനിക തിരുവിതാംകൂർ രാജാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് കാലഘട്ടത്തിലാണ് ഭരിച്ചിരുന്നത്. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ, ആധുനിക അശോകൻ, ഉരുക്കു മനുഷ്യൻ. ഒന്നാം തൃപ്പദാനം നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നിനാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നിനാണ്. ഹിരണ്യഗർഭം ചടങ്ങ് ആരംഭിച്ചു. മാവേലിക്കര ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിലാണ്. അപ്പോൾ ഈ പോയിന്റുകളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക. കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെയാണ്. അൻപത്തെട്ട് മുതൽ തൊണ്ണൂറ്റെട്ട് വരെയാണ്. ധർമ്മരാജ, കിഴവൻ രാജ എന്നിങ്ങനെ അറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് തല തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റി. അടുത്ത അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെയാണ്. തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെയാണ്. ഏറ്റവും ദുർബലനായ രാജാവ് ആരെന്ന് വെച്ചാൽ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. ആയില്യം തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെയാണ്. ഗൗരി ലക്ഷ്മിഭായ് ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ്. അടിമ കച്ചവടം നിരോധിച്ചു ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബർ അഞ്ചിന്. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂർ ഭരണാധികാരി ഗൗരി ലക്ഷ്മിഭായിയാണ്. റാണി ഗൗരി പാർവതി ഭായി എന്ന് പറയുന്നത് പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ്. പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കി. തിരുവിതാംകൂറിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് സ്വർണം, വെള്ളി മുതലായവയുള്ള ആഭരണങ്ങൾ അണിയാനായിട്ട് അനുമതി നൽകിയത് ഗൗരി പാർവതി ഭായിയാണ്. അടുത്ത സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെ. സുവർണ്ണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിൻ്റെ ഭരണകാലഘട്ടമാണ്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് മുതലാണ്. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. സംഗീതജ്ഞനിലെ രാജാവെന്നറിയപ്പെടുന്നു. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കി. തിരുവിതാംകൂറിലെ ആദ്യ സെൻസസ് നടത്തി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്, അത് ഓർത്ത് വെക്കുക. ഹജൂർ കോ കച്ചേരി കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റി. ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റി. തിരുവനന്തപുരത്ത് ആദ്യമായി ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ചു. അടുത്ത ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് മുതൽ അറുപത് കാലഘട്ടത്തിലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന സമയത്ത് തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അനുവദിച്ചു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ആറ്. ഇമ്പോർട്ടൻ്റ് ആണ്, ആ വർഷം ഒന്ന് ഓർത്ത് വെക്കുക. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അനുവദിച്ചു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത്.
ആദ്യ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ. ആദ്യ കയർ ഫാക്ടറി ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ്. ഇത് രണ്ടും ഓർത്ത് വെക്കുക, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലും. ആയില്യം തിരുനാൾ രാമവർമ്മ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയാണ്. പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ രാമവർമ്മ. ജമ്മി കുടിയാൻ വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ഇമ്പോർട്ടൻ്റ് ആണ്. ജമ്മീൻ കുടിയാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി. തിരുവിതാംകൂറിലെ ആദ്യ ക്രമീകൃത സെൻസസ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ നടപ്പിലാക്കിയ ഭരണാധികാരിമാരാണ് ആയില്യം തിരുനാൾ രാമവർമ്മ. ശ്രീ വിശാഖം തിരുനാൾ ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെയാണ്. മരച്ചീനി കൃഷി പ്രോത്സാഹിച്ച ഭരണാധികാരി. മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതി തയ്യാറാക്കുന്ന സമയത്ത് ഭരണാധികാരി. ശ്രീമൂലം തിരുനാൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് വരെ മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ എന്നിവ സമർപ്പിച്ചപ്പോൾ സമയത്ത് ഭരണാധികാരിയാണ് ശ്രീമൂലം തിരുനാൾ. പിന്നാക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ച ഭരണാധികാരി അദ്ദേഹമാണ്. അടുത്തത് പൂരാടം തിരുനാൾ സേതു ലക്ഷ്മി ഭായിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വരെ. ക്ഷേത്രങ്ങൾ മൃഗബലി, ദേവദാസി സമ്പ്രദായം എന്നിവ നിർത്തലാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ്. തിരുവനന്തപുരം പട്ടണം വൈദ്യുതീകരിച്ച സമയത്ത് ഭരണാധികാരി ആരെന്ന് വെച്ചാലും സേതു ലക്ഷ്മി ഭായിയാണ്. ശ്രീ ചിത്തിര തിരുനാളിന് പ്രായപൂർത്തിയാകാത്തതിനാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെ തിരുവിതാംകൂറിൽ റീജന്റായി ഭരണം നടത്തിയത് ആരാണ്? സേതു ലക്ഷ്മി ഭായിയാണ്. ഇത് സ്റ്റേറ്റ്മെൻറ്റ് ലെവലിൽ ചോദിക്കാവുന്ന ചോദ്യമാണ്. അടുത്ത ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെ.
തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയാണ്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് പുറപ്പെടുവിച്ച ഭരണാധികാരി. തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തി. ആദ്യമായി സമുദ്രയാത്ര നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ഭരണാധികാരി ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്നു ആര്? ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. അടുത്ത ചോദ്യം നോക്കാം. ചിപ്കോ മൂവ്മെൻറ്റുമായി ബന്ധപ്പെടുത്തിയാൽ താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവനയാണ് ശരിയല്ലാത്തത്? ചിപ്കോ മൂവ്മെൻറ്റ് ഒരു കാർഷിക മൂവ്മെൻറ്റാണ്. ചിപ്കോ മൂവ്മെൻറ്റ് സർവോദയ മൂവ്മെൻറ്റിൽ നിന്നും പ്ര പ്രചോദനം ഉൾക്കൊണ്ടു. പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു ഗൗരാദേവി എന്ന് പറയുന്നത്. ഇതിൽ ഈ പ്രസ്താവന വായിച്ചിട്ട് ശരിയല്ലാത്തത്, ചോദ്യം ശ്രദ്ധിക്കുക, ശരിയല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റുകൾ ഏതെന്നാണ് ഇതിനകത്ത് ചോദിച്ചേക്കുന്നത്. നമുക്കിത് ആൻസർ നോക്കാം. ആൻസർ എ ഒന്ന് മാത്രമാണ്. നമുക്ക് ഡീറ്റെയിൽ നോക്കുമ്പോൾ വനനശീകരണത്തിനെതിരെ ഉത്തരാഖണ്ഡിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. ചമോലി ജില്ലയിലെ റെനി ഗ്രാമത്തിലാണ് നടന്നിട്ടുള്ളത്. ഹഗ് the tree movement എന്നിങ്ങ എന്നറിയപ്പെടുന്ന ചിപ്കോ പ്രസ്ഥാനത്തെയാണ് ഹഗ് the tree movement എന്ന്. ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ച വ്യക്തി ആരാണ്? സുന്ദർലാൽ ബഹുഗുണ. സുന്ദർലാൽ ബഹുഗുണ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ. സുന്ദർലാൽ ബഹുഗുണ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ചിപ്കോ പ്രസ്ഥാനത്തിന് റൈറ്റ് ലിവ്ലിഹുഡ് അവാർഡ് ലഭിച്ച വർഷം ഇമ്പോർട്ടന്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ സ്ത്രീകളുടെ നേതാവാരാണ്? ഗൗരാദേവിയാണ് ചിപ്കോ പ്രസ്ഥാനത്തിന്റെ സ്ത്രീകളുടെ നേതാവെന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാമേ. ദേശീയ ഭക്ഷ്യ സുരക്ഷാ ബിൽ സംബന്ധിക്കുന്ന താഴെ പറയുന്ന പ്രസ്താവനകൾ വായിക്കുക. ഈ ബില്ലിന്റെ ലക്ഷ്യം രാജ്യത്തെ പാവപ്പെട്ടവർക്കുള്ള ഭക്ഷണത്തിന്റെ സബ്സിഡിയാണ്. ഈ ബില്ല് ആദ്യമായി നിലവിൽ വന്നത് രാജസ്ഥാനിലാണ്. എ എ വൈ അന്ത്യോദയ അന്ന യോജന ബില്ലിന്റെ വിപുലീകരണമാണ്. പൊതുവിതരണ സംവിധാനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഒന്നിച്ച് നടത്തുന്നു. ഈ പോയിന്റുകളെല്ലാം വായിച്ചിട്ട് ഇതിൽ ശരിയായത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ശരിയായ സ്റ്റേറ്റ്മെൻറ്റ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഈ ചോദ്യം. ഈ നാല് പോയിന്റ്സ് തന്നിട്ടുണ്ട്. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഓക്കെ, അല്ലെങ്കിൽ ഇതെല്ലാം ശരിയാണ് എന്നുള്ള രീതിയിൽ നമ്മൾ സ്റ്റേറ്റ് ഉത്തരങ്ങളിൽ കാണാം. അപ്പം ശരിക്കും നമ്മൾ ഓരോ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ച് നോക്കുക. അപ്പോൾ ഇത് നമുക്ക് വായിക്കാം. പൊതുവിതരണ ശൃംഖലയിലൂടെ ദാരിദ്ര്യരേഖ താഴെയുള്ള കുടുംബങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ധാന്യങ്ങൾ നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് എന്ത്? Antyodaya Anna Yojana A A Y. A A Y പ്രകാരം അർഹരായ കുടുംബങ്ങൾക്ക് നൽകുന്ന റേഷൻ കാർഡാണ് Antyodaya ration card. A A Y പദ്ധതി നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരം ഡിസംബർ ഇരുപത്തഞ്ചിന് എ പി വാജ്പേയിയുടെ കാലഘട്ടത്തിലാണ്. ഭൂരഹിതരായ കർഷക തൊഴിലാളികൾ, ഗ്രാമീണ മേഖലയിലെ കരകൗശല ജീവനക്കാർ, വിധവകളുടെ കുടുംബങ്ങൾ, എച്ച് ഐ വി രോഗികളുടെ കുടുംബങ്ങൾ, ആദിമഗോത്ര വിഭാഗങ്ങൾ, അറുപത് വയസ്സിന് മുകളിലുള്ള സ്ഥിര വരുമാനമില്ലാത്തവർ, കുടുംബങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർ, ഗുരുതരമായ രോഗമുള്ളവർ എന്നിങ്ങനെ അന്ത്യോദയ അന്ന യോജന കാർഡിന് അർഹരാണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഈ പോയിന്റുകളെല്ലാം തന്നെ ഓർത്തു വെക്കുക. അന്ത്യോദയ അന്ന യോജനയ്ക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് ഫീസ് ഇല്ല.
ഓക്കെ, ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിമൂന്നാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നത്. എ എ വൈ പദ്ധതിയുടെ ആരംഭഘട്ടത്തിൽ അനുവദിച്ചിരുന്ന ധാന്യത്തിൻ്റെ അളവ് ഓർത്തു വെക്കുക, ഇരുപത്തഞ്ച് കിലോ ആയിരുന്നു. ഇപ്പം നിലവിൽ മുപ്പത്തഞ്ച് കിലോ ആണ്. രണ്ടായിരത്തി രണ്ട് ഏപ്രിൽ ഒന്ന് മുതലാണ് ഈ ഒരു വ്യത്യാസം വന്നു തുടങ്ങിയത്. അപ്പോൾ ഈ പോയിന്റുകൾ ഓർത്ത് വെക്കുക. അടുത്തൊരു ചോദ്യത്തിൽ പോകാം നമുക്ക്. ജി ഡി പിയുടെ ഘടക ചിലവ് ഇമ്പോർട്ടൻ്റ് ആണ്. ജി ഡി പിയുടെ ഘടക ചിലവ് G D P at M P minus അറ്റ പരോക്ഷ നികുതി, G D P at M P minus മൂല്യത്തകർച്ച, G D P at M P plus അറ്റ ഉൽപ്പന്ന നികുതി, G D P plus at M P plus അറ്റ വിദേശ വരുമാനം. ഇതിൽ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, അറ്റ പരോക്ഷ നികുതി. ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെ ആകെ പണമൂല്യമാണ് മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം ജി ഡി പി എന്ന് പറയുന്നത്. മൊത്ത ആഭ്യന്തര ഉൽപ്പന്നത്തിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തവയാണ് വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളുടെ വരുമാനം, വിദേശത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെയും സംരംഭങ്ങളുടെയും ലാഭം. ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെ പണമൂല്യമാണ് മൊത്ത ദേശീയ ഉൽപ്പന്നം എന്ന് പറയുന്നത്. N N B, gross national income എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ സാധനങ്ങളുടെ സേവനങ്ങളുടെ പണമൂല്യമാണ് പണമൂല്യം മൊത്ത ദേശീയ ഉൽപ്പന്നം. മൊത്ത ദേശീയ ഉൽപ്പന്നത്തിൽ നിന്ന് തേയ്മാന ചിലവ് കുറയ്ക്കാൻ ലഭ്യമാകുന്നതാണ് അറ്റ ദേശീയ ഉൽപ്പന്നം എന്ന് പറയുന്നത്. എൻ എൻ ബി എന്ന് പറയുന്നത്. സാങ്കേതികമായി ദേശീയ വരുമാനം എന്നറിയപ്പെടുന്നത് അറ്റ ദേശീയ ഉൽപ്പന്നമാണ്. അറ്റ ദേശീയ ഉൽപ്പന്നം is equal to മൊത്ത ദേശീയ ഉൽപ്പന്നം മൈനസ് തേയ്മാന ചെലവ്.
ഇനിയുള്ള കുറച്ച് ദിവസം നിങ്ങൾ maximum previous year question papers refer ചെയ്ത് പോവുക. പഠിക്കുമ്പോൾ ഇതുപോലെ റിലേറ്റഡ് ഫാക്ട്സും കൂടി കണ്ടെത്തി പഠിക്കാനായിട്ട് സമയം കണ്ടെത്തുക. ഇനിയുള്ള ചെറിയൊരു നിമിഷത്തെ പഠനം പോലും നമുക്ക് വളരെ മാറ്റങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനിയുള്ള ദിവസത്തെ പഠനം നിങ്ങളൊരു ചലഞ്ചായി തന്നെ ഏറ്റെടുക്കുക. നല്ല രീതിയിൽ പഠിക്കുക. All the best.